തൽക്കാലം ഇവിടെയുള്ള ഡ്രസ്സ് ഏതെങ്കിലും എടുത്തു കൊടുക്കുക. അമ്മയുടേതായാലും മതി. ഡ്രസ്സൊക്കെ ഞാൻ പിന്നെ വാങ്ങിച്ചോളാം. പിന്നെ ദേവിയമ്മ ഒന്നും മിണ്ടിയില്ല. അവൻ്റെ വാക്കിനവിടെ എതിർവാക്കില്ലെന്ന് അവൾക്ക് തോന്നി. എന്നാൽ പിന്നെ ഞാൻ ഡ്രസ്സ് എടുത്തോണ്ട് വരാം പറഞ്ഞുകൊണ്ട് ദേവിയമ്മ മുറിക്ക് പുറത്തേക്കിറങ്ങി. കോണിപ്പടികളിറങ്ങി താഴേക്ക് പോയി. ഇന്ദു എന്തു ചെയ്യണമെന്നറിയാതെ വെറുതെ നിലത്തേക്ക് നോക്കി നിന്നു. ദേവ് മുറിക്കകത്തേക്ക് കയറി അവളുടെ മുന്നിലേക്ക് ചെന്നു. ഇന്ദു, അവൻ വളരെ മൃദുവായി അവളെ വിളിച്ചു. അവൾ പതിയെ മുഖമുയർത്തി. സർ. നോക്ക്, നിനക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് എനിക്കറിയാം. അതിനെക്കുറിച്ച് നിനക്കൊരുപാടൊന്നും ധാരണയില്ലെങ്കിലും പക്ഷേ ഇവിടെ നിനക്ക് സമാധാനവും സുരക്ഷിതത്വവും ഞാൻ ഉറപ്പു തരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് വെറുതെ വിഷമിക്കാൻ നിൽക്കണ്ട. മാത്രമല്ല, നിനക്കെന്ത് സങ്കടമുണ്ടെങ്കിലും എന്നോട് പറയാം. ഇപ്പോൾ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പെൺകുട്ടിയാണ് നീ. നിന്നെ ആര് വേദനിപ്പിക്കാനും ഞാൻ സമ്മതിക്കില്ല. ആളുകൾ നമ്മളെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്നത് എന്തുകൊണ്ടാണെന്നോ? തിരിച്ചൊന്നും ചെയ്യില്ല എന്നുറപ്പുള്ളതുകൊണ്ട്. അങ്ങനെയൊരു ധാരണ നമ്മളെക്കുറിച്ച് ആർക്കും ഉണ്ടാകരുത്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇന്ദു നിറ കണ്ണുകളോടെ തലയാട്ടി. കഴിഞ്ഞതെല്ലാം തൽക്കാലം മറന്നേക്കൂ. നിനക്കിപ്പോൾ അത്യാവശ്യം നല്ലൊരു ഉറക്കമാണ്. കുളിച്ച് ഫ്രഷായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ഒന്നുമോർത്ത് ഭയപ്പെടാനോ വിഷമിക്കാനോ നിൽക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഇതെൻ്റെ സാമ്രാജ്യമാണ്. ഇവിടേക്ക് വന്ന് നിന്നെ ആരും തട്ടിക്കൊണ്ടു പോവുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ഇത് ഈ ദേവ് നിനക്ക് തരുന്ന ഉറപ്പാണ്. ഇതുവരെ നിനക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിട്ടുണ്ടാവില്ല, സന്തോഷവും സമാധാനവും ഉണ്ടായിക്കാണില്ല. പക്ഷേ ഇവിടെ നീ എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രയാണ്. നിന്റെ സ്വാതന്ത്ര്യം നിന്റെ അവകാശമാണെന്ന് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി. സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത് സ്വാതന്ത്ര്യമുണ്ടാകുമ്പോൾ മാത്രമാണ്. ഇന്ദു ദേവ് പറഞ്ഞ കാര്യങ്ങൾ നിർനിമിഷയായി കേട്ടുകൊണ്ടിരുന്നു. അവൻ്റെ വാക്കുകൾ ഒരു സംഗീതം പോലെയാണെന്ന് അവൾക്ക് തോന്നി, ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്. കുളിച്ച് ഫ്രഷായിട്ട് കിടന്നുറങ്ങാൻ നോക്കൂ. നമുക്ക് പിന്നെ സംസാരിക്കാം. Have a nice day. ഇന്ദുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് ദേവ് പതിയെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ്റെ ആ പോക്ക് നോക്കി നിന്നപ്പോൾ അവൾക്കൊന്ന് കരയണം എന്ന് തോന്നി. ഒരു മുൻവിധികളും ഇല്ലാതെ, യാതൊരു തെറ്റിദ്ധാരണയുമില്ലാതെ അദ്ദേഹം തന്നെ രക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. വേറെ ആരാണെങ്കിലും എത്രമാത്രം ചോദ്യശരങ്ങൾ ഇപ്പോൾ എനിക്ക് മേലെ എയ്തിട്ടുണ്ടാവും. എന്തൊക്കെ സംശയങ്ങൾ മനസ്സിൽ നിറഞ്ഞിട്ടുണ്ടാവാം. താനിതുവരെ ഇങ്ങനെയൊരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്നവൾ ആശ്വാസത്തോടെ ഓർത്തു. കുറച്ചു നേരം കൂടി അവിടെ തറഞ്ഞു നിന്നതിനു ശേഷം ഇന്ദു കുളിക്കാനായി ഒരുങ്ങി. അപ്പോഴാണ് തൻ്റെ കയ്യിൽ ഡ്രസ്സില്ല എന്ന കാര്യം അവൾ ഓർത്തത്. ദേവിയമ്മ ഇപ്പോൾ വരുമായിരിക്കും. അങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോൾ ദേവിയമ്മ കയ്യിലൊരു സെറ്റ് മുണ്ടുമായി വന്നു. അതിന് ചേർന്ന സ്കേർട്ടുമുണ്ടായിരുന്നു. തൽക്കാലം കുട്ടി ഇപ്പോൾ ഇത് ധരിക്കൂ. ബ്ലൗസ് ചിലപ്പോൾ കുറച്ച് ടൈറ്റായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതൊന്ന് അഴിച്ചെടുത്തോളൂ. ഞാൻ പോകുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഇവിടെ ഒരു ബെല്ലുണ്ട്. ദേവിയമ്മ പറഞ്ഞതിനെല്ലാം ഇന്ദു സമ്മതം എന്ന മട്ടിൽ തലയാട്ടി. അവർ അവളെ ഒന്ന് നോക്കിയിട്ട് ഉടൻ താഴേക്കിറങ്ങിപ്പോവുകയും ചെയ്തു. ദേവ് കർശനമായി പറഞ്ഞതുകൊണ്ട് പിന്നെ ഇന്ദുവിനോടൊന്നും ചോദിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായില്ല. അവൾക്കതിൽ ആശ്വാസം തോന്നി. ഇന്ദു കുളിമുറിയിൽ ചെന്ന് താൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം അഴിച്ചു കളഞ്ഞു. അതെല്ലാം ശരീരത്തിൽ നിന്ന് ഉരിഞ്ഞു കളഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സമാധാനം തോന്നി. എന്തോ ഒരു ഭാരം അഴിച്ചു കളഞ്ഞതുപോലെ. ഭൂതകാലത്തിൻ്റെ ഒരു ചാക്കുകെട്ട് പോലെയാണ് ആ അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളെന്ന് അവൾക്ക് തോന്നി. ഇനി ഒരിക്കലും അതെടുത്ത് ധരിക്കരുതെന്നും. ഒരു സമാധാനത്തിനു വേണ്ടി ദേവിൻ്റെ വാക്കുകൾ വീണ്ടും വീണ്ടും അവൾ ഓർത്തു. അവൻ്റെ മിഴികളിൽ കണ്ട അലിവ് അവളെ വല്ലാതെ സാന്ത്വനിപ്പിച്ചിരുന്നു. ആദ്യമായിട്ടാണ് തനിക്കിങ്ങനെ ഒരാളിൽ നിന്ന് ഒരു അനുഭവം കിട്ടുന്നത്. ഇതുവരെ ആരുടെയും കരുണയോ ദയയോ കിട്ടിയിട്ടില്ല. വരുണും കുടുംബക്കാരും തന്നോട് പെരുമാറുന്നത് കണ്ട് ചിലരൊക്കെ സഹതാപം കാണിച്ചിട്ടുണ്ട്. അതും ഒന്നോ രണ്ടോ പേർ. പക്ഷേ തൻ്റെ രക്ഷയെക്കുറിച്ച് അവരൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അഡ്ജസ്റ്റ് ചെയ്യണം, എല്ലാം ശരിയാവാം, വരുണിൻ്റെ സ്വഭാവം മാറുന്നതുവരെ കാത്തിരിക്കണം എന്നൊക്കെയുള്ള സഹതാപം നിറഞ്ഞ ആശ്വാസവചനങ്ങൾ മാത്രം. പക്ഷേ ആദ്യമായിട്ടാണ് ഒരാൾ തന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്, തൻ്റെ സമാധാനത്തിനും തൻ്റെ സന്തോഷത്തിനും വില കൊടുക്കുന്നത്, തനിക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എത്ര വലിയവനാണ് അദ്ദേഹം. ആ നല്ല മനസ്സിന് എന്നും നല്ലത് മാത്രം വരട്ടെ. ഇന്ദു ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. ബ്ലൗസിട്ട് നോക്കിയപ്പോൾ ദേവിയമ്മ പറഞ്ഞതുപോലെ അത് കുറച്ച് ടൈറ്റായിരുന്നു. ഒരു പിന്നുകൊണ്ട് അവളത് ചെറുതായൊന്ന് അഴിച്ചെടുത്തു. അപ്പോൾ അവൾക്കത് നന്നായി പാകമാവുകയും ചെയ്തു. സെറ്റുമുണ്ടും ധരിച്ച് മുടിയുണക്കിക്കൊണ്ട് ഇന്ദു കണ്ണാടിയുടെ മുന്നിൽ നിന്നു. പച്ചക്കരയുള്ള സാരിയും അതിന് ചേർന്ന ബ്ലൗസും ആയിരുന്നു അത്. തനിക്ക് സെറ്റുമുണ്ടും ഉടുക്കാൻ ഇഷ്ടമാണ്. പക്ഷേ വരുൺ ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള വേഷങ്ങളൊന്നും അണിയാൻ അനുവദിച്ചിട്ടില്ല എന്നവൾ ഓർത്തു. വരുണിൻ്റെ കൂടെ കഴിഞ്ഞത് കൊണ്ടാവും തൻ്റെ ശാലീനതയൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടിരുന്നു. എപ്പോഴും മേക്കപ്പിട്ട മുഖവും ചുവന്ന ചുണ്ടുകളും മാദകത്വം നിറഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച് ആ മുന്നിൽ നിൽക്കാനേ തൻ്റെ ഭർത്താവ് അനുവദിച്ചിട്ടുള്ളൂ. വരുണിന് കൃത്രിമത്വമായിരുന്നു സൗന്ദര്യം. പക്ഷേ ആ നിമിഷം കണ്ണാടിയിൽ നോക്കുമ്പോൾ തനിക്കൊരു തനിമ വന്നതുപോലെ ഇന്ദുവിന് തോന്നി. മുടിയൊരുവിധം നന്നായി ഉണങ്ങിയപ്പോഴേക്കും ഉറക്കം വന്ന് ഇന്ദുവിൻ്റെ കണ്ണുകളെ മൂടി. അവൾക്ക് വാതിലടക്കണം എന്ന് തോന്നിയില്ല. ദേവസാറിൻ്റെ സാന്നിധ്യം കൊണ്ടാവണം ഈ വീട്ടിൽ തനിക്ക് തെല്ലും ഭയം തോന്നുന്നില്ല. അദ്ദേഹമുള്ളപ്പോൾ തനിക്ക് യാതൊരാപത്തും ഉണ്ടാവില്ലെന്നാണ് വിശ്വാസം. അവൾ മെത്തയിലേക്ക് കിടന്നു. സുഖകരമായ ഒരു ആലസ്യം തന്നെ കീഴ്പ്പെടുത്തുന്നത് പോലെ ഇന്ദുവിന് തോന്നി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അവൾ ഗാഢമായ നിദ്രയിലേക്ക് വീണു. കുറേ സമയം കഴിഞ്ഞ് ഇന്ദു എപ്പോഴോ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. പുറത്ത് സന്ധ്യ പൂക്കുകയായിരുന്നു. ക്ലോക്കിലേക്ക് നോക്കി. സമയം 7:30ആകുന്നു. ഈശ്വരാ, താൻ ഇത്ര നേരം കിടന്നുറങ്ങിയോ? ഇവിടുള്ളവർ എന്ത് വിചാരിക്കും? അവൾ വേഗം തന്നെ വാഷ്റൂമിൽ പോയി മുഖം കഴുകി ഫ്രഷായി പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോൾ ദേവിയമ്മ മുഖം കാണിച്ചു. ഞാൻ നേരത്തെയും വന്നിരുന്നു കുട്ടി. കുട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അറിയാതെ കുറേ ഉറങ്ങിപ്പോയി.
ദേവമോൻ അന്വേഷിച്ചിരുന്നു. കുട്ടി താഴേക്ക് വരൂ. ഇന്ദു ശിരസ് കുലുക്കി. പിന്നെ അവരോടൊപ്പം താഴേക്കിറങ്ങി. ഡൈനിങ് ഹാളിൽ ചെന്നപ്പോൾ ദേവ് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ പുഞ്ചിരിച്ചു. എന്തേ, നന്നായി ഉറങ്ങിയോ? ഇന്ദു പതിയെ മൂളി. സോറി, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ്. അവൾ പറഞ്ഞത് കേട്ടവന് ചിരി വന്നു. താൻ ഉറങ്ങിയതിന് എന്തിനാടോ എന്നോട് സോറി പറയുന്നത്? ഷടാ, തനിക്ക് വല്ല കുഴപ്പമുണ്ടോ? അല്ല, ഞാൻ. ഇന്ദുവിന് എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. വരുണിൻ്റെ വീട്ടിൽ അവൾക്കിഷ്ടമുള്ളതുപോലെ ഉറങ്ങാനൊന്നും അനുവാദമുണ്ടായിരുന്നില്ല. വരുൺ അനുവദിക്കുന്നതായിരുന്നു അവളുടെ സ്ലീപ്പിംഗ് ടൈം. രാത്രിയിൽ അവൻ്റെ പരാക്രമങ്ങളെല്ലാം കഴിഞ്ഞ് അവൾ ഉറങ്ങുമ്പോൾ ഒരു സമയമാകും. പക്ഷേ എത്ര വൈകി കിടന്നാലും അവൾ നേരത്തെ എഴുന്നേൽക്കണം. അത് ആ വീട്ടിലെ അലിഖിത നിയമമായിരുന്നു. ഇല്ലെങ്കിൽ ശിക്ഷയാണ്. എത്രയോ നാളുകൾക്ക് ശേഷമാണ് താനൊന്ന് സമാധാനമായി വിശ്രമിച്ചതെന്ന് ഇന്ദു ഓർത്തു. താൻ എന്താടോ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത്? ദേവിൻ്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഒന്നുമില്ല സർ, ഞാനെന്തോ ആലോചിച്ച്. താനിരിക്ക്, കാപ്പി കുടിക്കാം. ഇന്ദു ഇരുന്നതും ഇരുവർക്കുമുള്ള ചായയും സ്നാക്സും കൊണ്ടുവന്നു വെച്ചു. ബൂസ്റ്റിട്ട കൊഴുത്ത ചായയിലേക്ക് ഇന്ദു അത്ഭുതത്തോടെ നോക്കി. എന്താ ഇന്ദുവിന് ചായ ഇഷ്ടമല്ലേ? ദേവ് ചോദിച്ചു. ഇഷ്ടമാണ്. തനിക്ക് കോഫി മതിയെങ്കിൽ പറഞ്ഞോളൂ, പ്രശ്നമില്ല. താൻ ഇഷ്ടമുള്ളത് കുടിച്ചാൽ മതി. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. താൻ സാധാരണ എന്താ പ്രിഫർ ചെയ്യാറ്, ടീ ഓർ കോഫി? അത് ഞാൻ അതൊന്നും കുടിക്കാറില്ല. എന്തേ? ദേവ് വെറുതെ ചോദിച്ചു. വരുണേട്ടൻ്റെ വീട്ടിൽ എനിക്ക് അതൊന്നും കുടിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ എല്ലാവർക്കും കോഫി ഇട്ട് കൊടുക്കും, പക്ഷേ എനിക്ക് കുടിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഇന്ദു അത് പറഞ്ഞതും ദേവിൻ്റെ മുഖത്ത് വല്ലായ്മ വ്യാപിച്ചു. താൻ എന്തിനാണ് ദേവ് സാറിനോട് ഇതൊക്കെ പറയുന്നതെന്ന് ഇന്ദുവും ചിന്തിച്ചു. ആ കണ്ണുകളിൽ നിന്ന് തന്നിലേക്ക് പടരുന്ന സാന്ത്വനത്തിൽ താൻ അടിമപ്പെട്ടു പോകുന്നത് പോലെ. സാരമില്ല ഇന്ദു, ഇനി തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ കിട്ടും കേട്ടോ. എല്ലായ്പ്പോഴും ജീവിതം ഒരുപോലെ ആവില്ല, സമാധാനമായിരിക്ക്. ഇന്ദു നിറ കണ്ണുകളോടെ തലയാട്ടി. പിന്നെ ആ ചായക്കപ്പ് ചുണ്ടോട് ചേർത്ത് വെച്ചു. നമുക്ക് നാളെ ഒന്ന് പുറത്തു പോകാം. തനിക്ക് അത്യാവശ്യമുള്ള ഡ്രസ്സൊക്കെ വാങ്ങണ്ടേ? പക്ഷെ പുറത്തു പോയാൽ? ഇന്ദു ഒരു ഭീതിയോടെ ദേവിനെ നോക്കി. താനിങ്ങനെ ടെൻഷൻ ആവാതെ നമുക്ക് നോക്കാം. ആ ഇന്ദു, പിന്നെ നാളെ എൻ്റെ അമ്മ വരും. അമ്മ വളരെ എനർജറ്റിക്കാണ്. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ബിസിനസ് ഏറ്റെടുത്ത് നടത്തിയത് അമ്മയാണ്. ആ സമയത്ത് അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണർ ഞങ്ങളെ ചതിച്ചിരുന്നു. അതിൻ്റെ ആഘാതത്തിലാണ് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് അച്ഛൻ മരിച്ചത്. ബിസിനസ് തകർന്ന നിലയിലായി. പക്ഷേ അമ്മ ധൈര്യത്തോടെ നിന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും അതിജീവിച്ചു. എല്ലാ പെണ്ണുങ്ങളും അമ്മയെപ്പോലെ ധൈര്യവും വ്യക്തിത്വമുള്ളവരും ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്.
ഇന്ദുവിന് ദേവ് പറഞ്ഞത് കേട്ടപ്പോൾ ഭീതിയാണ് തോന്നിയത്. വരുണേട്ടൻ്റെ അമ്മയെപ്പോലെ ആയിരിക്കുമോ അവർ തന്നോട് പെരുമാറുക? രാജേശ്വരി അമ്മയ്ക്ക് തന്നോട് ഇഷ്ടമേ അല്ലായിരുന്നു. സിതാരയ്ക്കും. അവർ ഇരുവരും തന്നെ ഉപദ്രവിക്കുന്നതിൽ വരുണിനെ എന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നു. താൻ തല്ലുകൊണ്ട് കരയുന്നത് കാണുമ്പോൾ അവരെന്തോ ഗൂഢമായ ഒരു സന്തോഷം അനുഭവിക്കുന്നത് പോലെ തോന്നുമായിരുന്നു. ഇനി ദേവ് സാറിൻ്റെ അമ്മ വന്നാൽ എന്താകും? താൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ എന്തു പറയും? അതുവരെയുള്ള മനസ്സമാധാനം പോയതുപോലെ ഇന്ദുവിന് തോന്നി. വരുൺ തൻ്റെ വിശാലമായ കിങ് സൈസ് ബെഡിലായിരുന്നു. തൻ്റെ കൂടെയുണ്ടായിരുന്ന തരുണീമണിയുടെ ചുണ്ടുകൾ അവൻ ബന്ധിച്ചു വെച്ചിട്ട് ഏറെ നേരമായി. ഹൗ, ഒന്ന് പതുക്കെ. തൻ്റെ നഗ്നമായ ഇടുപ്പിൽ ഞെരിക്കുന്ന അവൻ്റെ കൈവിരലുകൾ പിടിച്ചു മാറ്റി അവൾ പറഞ്ഞു. ഛെ! വരുൺ അതൃപ്തിയോടെ അവളെ ഒന്ന് നോക്കി. നൂൽ ബന്ധമില്ലാതെ തൻ്റെ മുന്നിൽ കിടക്കുന്നവളെ അവൻ കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞു. പിന്നെ ആ പൊക്കിൾ ചുഴിയിൽ വിരലുകൾ കയറ്റി ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. മതി, ഇനി എനിക്ക് വയ്യ, എത്രയോ തവണയായി. സ്വപ്ന അവനെ തള്ളി മാറ്റി എഴുന്നേറ്റിരുന്നു. വരുണിന് ദേഷ്യം വന്നു. രാജേശ്വരി വർമ്മയും സിത്താരയുടെ വീട്ടിലേക്ക് പോയ തക്കം നോക്കി വരുൺ രാത്രിയിലേക്ക് വിളിച്ചു വരുത്തിയതാണ് സ്വപ്നയെ. വെറുതെ ഒന്നുമല്ലല്ലോടി, നീ ചോദിക്കുന്ന കാശ് തന്നിട്ടല്ലേ? വരുണിൻ്റെ മുരൾച്ച കേട്ട് സ്വപ്ന നിശബ്ദയായി. വീണ്ടും അവൻ അവളുടെ മാറിടത്തിലേക്ക് പടർന്നു കയറി. നഗരത്തിലെ കോൾ ഗേൾസിൽ ഒരുവളാണ് സ്വപ്ന. പണക്കാരായ ബിസിനസ്സുകാരാണ് അവളുടെ മെയിൻ ഇടപാടുകാർ. വീണ്ടും ഒരു വീഴ്ചയ്ക്ക് ശേഷം സ്വപ്ന പോകാൻ തയ്യാറായി. വരുൺ അവൾക്കുള്ള പ്രതിഫലം കൊടുത്തുവിട്ടു. അവൾ പോയതും അവൻ വീണ്ടും കിടക്കയിലേക്ക് മറിഞ്ഞു. അവന് ഇന്ദുവിനെ ഓർമ്മ വന്നു. ഛേ, അവൾ ഉണ്ടായിരുന്നെങ്കിൽ രാത്രിയിൽ വേറൊരുത്തിയുടെ ആവശ്യം വരില്ലായിരുന്നു. താൻ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ അവൾ വഴങ്ങിത്തന്നേനെ. എത്ര വേദനിച്ചാലും അവൾ ശബ്ദിക്കില്ല. ശബ്ദിച്ചാൽ ശിക്ഷ കടുത്തതാണെന്ന് അവൾക്കറിയാം. വരുൺ തൻ്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഫീമെയിൽ സെക്സ് ഡോളിനെ എടുത്ത് കിടക്കയിലേക്കിട്ടു. അതിൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ തഴുകി. ഇന്ദുവിൻ്റെ വലിയ മൃദുലമായ മാറിടങ്ങളെക്കുറിച്ചോർത്തപ്പോൾ വരുണിന് ഇച്ഛാഭംഗം തോന്നി. താൻ ഇത്രയും കാലം സ്വർണ്ണക്കൂട്ടിൽ അടച്ചിട്ട പച്ചപ്പനങ്കിളി ആ കൂട് തകർത്ത് ഓടിപ്പോയിരിക്കുന്നു. ഛെ! അവളെ വെച്ച് താൻ നേടാനിരുന്ന വമ്പൻ ബിസിനസ് ഡീലുകൾ, തൻ്റെ സ്വപ്നങ്ങളാണ് ഈ ഒളിച്ചോട്ടത്തിലൂടെ ആ നശിച്ചവൾ തകർത്ത് കളഞ്ഞത്. ഇതിനവൾ അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തണം. പഴയതുപോലെ കിടക്കയിലവൾ തൻ്റെ സെക്സ് ടോയാകണം. തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ ചലിക്കാൻ പാടുള്ളൂ. അതിനുശേഷം തൻ്റെ നേട്ടങ്ങൾക്കായി അവളെ ഉപയോഗിക്കണം. ആദ്യം ആ മാർവാടിക്ക് തന്നെ അവളെ കാഴ്ചവെക്കണം. അയാളെ ഉപദ്രവിച്ചിട്ട് പോയതുകൊണ്ട് അയാൾക്കും അവളോട് പകയുണ്ട്. അന്വേഷണം കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ദുവാണെന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് തൻ്റെ അരികിൽ മലർന്നു കിടന്ന സെക്സ് ഡോളിൻ്റെ വിശാലമായ നിതംബത്തിൽ വരുൺ അമർത്തി ഞെരിച്ചു.